ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ വീഡിയോ കുക്കിംഗ് അല്ല, ഗാർഡനിങ് ആണ്. അപ്പോൾ കുരുമുളക് ചെടി മാറ്റി നടുന്ന രീതിയും അതിൻ്റെ വളങ്ങളും ഏതൊക്കെയാ വളങ്ങൾ ചേർത്ത് കൊടുത്തേ എന്നുള്ളതുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. പിന്നെ വീഡിയോ കണ്ടിട്ട് യൂസ്ഫുൾ എന്ന് തോന്നിയെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കണേ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് പച്ചിലകൾ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണ്. എന്താ വെച്ചാൽ പച്ചില വളങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കുരുമുളകിന്. അതുകൊണ്ട് ഈ ഇലകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തു വയ്ക്കാം. നല്ല നൈട്രജൻ വളങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് ആദ്യം തന്നെ ഈ കുരുമുളകിൻ്റെ ഇലകളിലെ അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ കരിഞ്ഞ് ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആ ഇലയെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. കണ്ടില്ലേ, ഇല മഞ്ഞളിച്ചിട്ടും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇലകളെല്ലാം കട്ട് ചെയ്യാം. പിന്നെ കുറച്ച് കുരുമുളക് ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ അകത്ത് കൂടി ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇത് മഞ്ഞളിച്ച ഇലയും പിന്നെ കരിഞ്ഞ ഇലയും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് ഞാൻ നട്ടിരിക്കുന്നത് 12 × 10 ഇഞ്ച് ഗ്രോ ബാഗിലാണ്. അപ്പോൾ ഇനി ഞാൻ നടാൻ പോകുന്നത് 15 × 15. അപ്പോൾ ആ ഗ്രോ ബാഗ് ചെറുതായത് കാരണം വലുതിലോട്ടേക്ക് ഞാൻ മാറ്റി നടാൻ പോവുകയാണ്. വേരൊക്കെ തിങ്ങിയിരിക്കുകയാണ്. പക്ഷെ ആദ്യമേ വലുതിലങ്ങ് നട്ടാൽ മതിയായിരുന്നു, പിന്നെ ചെറുതായിപ്പോയി. അപ്പോൾ ഇത് കുറച്ച് വലിയ ഗ്രോ ബാഗാണ്. ഇതിലോട്ടേക്ക് നമുക്ക് മാറ്റി നടാം. ആദ്യം തന്നെ മുന്നേ ഞാൻ തക്കാളി കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മണ്ണ് ഗ്രോ ബാഗിൽ ബാക്കി വന്ന മണ്ണൊക്കെയാണ് ഇത്. ഇത് നല്ല വളക്കൂറുള്ള മണ്ണാണ്. അതുകൊണ്ട് അത് നമുക്ക് അടിയിലോട്ടേക്ക് ഇടാം. നല്ല കറുത്ത മണ്ണായിരിട്ട് നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇനി ഇതിൻ്റെ മേലോട്ടേക്ക് കുറച്ച് ഉണങ്ങിയ ഇലകൾ ഇടാം. ഈ ഉണങ്ങിയ ഇലകളൊക്കെ ഈ മണ്ണിനോട് കൂടി ചേർന്ന് അഴുകിക്കഴിഞ്ഞാൽ നല്ല വളമായിട്ട് കിട്ടുമല്ലോ, കരിയില കമ്പോസ്റ്റ് പോലെ ആയിക്കിട്ടും. അതിനുശേഷം ഇതിൻ്റെ മേലെ തന്നെ വീണ്ടും മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നേരത്തെ ഇട്ട മണ്ണിൻ്റെ ബാക്കി മണ്ണാണ്, അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പൊ വെള്ളം ഒഴിക്കും തോറും ഇതൊക്കെ നല്ല അഴുകിക്കോളും. ഇനി കുറച്ച് പച്ചിലകളും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നൈട്രജൻ വളങ്ങളാണല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ ദിവസം വെള്ളം ഒഴിക്കും തോറും ഇതൊക്കെ മണ്ണുമായിട്ട് അങ്ങ് അഴുകിക്കോളും. അപ്പോൾ നല്ലൊരു വളമായിട്ട് കിട്ടുവേ. ഇനി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന പച്ചക്കറി വേസ്റ്റ്, അതായത് പച്ചക്കറിയുടെ തൊലികളൊക്കെ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന കമ്പോസ്റ്റാണ് ഇത്. പിന്നെ ചാണകപ്പൊടിയും. അപ്പൊ ഇത് രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഈ പച്ച ഇലേൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. എല്ലാം നല്ല വളങ്ങളാണല്ലോ. അപ്പൊ ഇതിന്റെ പച്ചക്കറിയുടെ വേസ്റ്റ് വെച്ചിട്ടുള്ള കമ്പോസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനലിൽ കയറി കാണുക. അപ്പൊ ഇതൊക്കെ നല്ല പോലെ മിക്സ് ചെയ്യാം. ഇതിൽ കുറച്ച് മുട്ടത്തോടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഈ ഗ്രോ ബാഗിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു വളമാണ് പച്ചക്കറിയുടെ വേസ്റ്റ്. അത് മാത്രം ഉണ്ടായാൽ തന്നെ മതിയാവും. ഇനി നമുക്ക് ഈ ഗ്രോ ബാഗിൽ നിന്ന് ഈ ചെടി നമുക്ക് പുറത്തെടുക്കാം. അപ്പോൾ ഇത് മണ്ണൊക്കെ തിങ്ങിയത് കാരണം എടുക്കാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ അതിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ വേരൊന്നും പൊട്ടിപ്പോകാത്ത വിധത്തിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ വേരൊന്നും പൊട്ടിപ്പോകൂല. അത് അങ്ങനെ നമുക്ക് പുറത്തെടുക്കാനും എളുപ്പമായിരിക്കും. അങ്ങനെ കുരുമുളക് കുറേ കഷ്ടപ്പെട്ട് കുരുമുളക് ചെടി നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശത്തുള്ള മണ്ണൊക്കെ നമുക്ക് മാറ്റി വെക്കാം. എന്നതിന് ശേഷം പിന്നീട് നമുക്ക് ഈ ഗ്രോ ബാഗിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അതങ്ങനെ എടുത്തിട്ട് അതിലോട്ടേക്ക് വെക്കാം. ഈ ബാക്കി വന്ന മണ്ണൊക്കെ ഇതിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല വളമുള്ള മണ്ണാണല്ലോ. അപ്പൊ വീണ്ടും ഇതിലോട്ടേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം.
എപ്പോഴും ഇങ്ങനത്തെ ചെടിയൊക്കെ നമുക്ക് വലിയ ഗ്രോ ബാഗിലോട്ടേക്ക് ആദ്യമേ വെക്കുന്നതായിരിക്കും നല്ലത്. വീണ്ടും വീണ്ടും മാറ്റി വെക്കുമ്പോൾ പിന്നെ ചെടികൾക്ക് തന്നെ അത് മോശമാണല്ലോ. കണ്ടോ, ഈ ബാക്കി വന്ന മണ്ണൊക്കെ നമുക്ക് ഇതിലോട്ടേക്ക് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഞാൻ കുറച്ച് വളം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. NPKയും പിന്നെ കൂട്ടുവളവും. കൂട്ടുവളത്തിൽ പിന്നെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് പിന്നെ കടലപ്പിണ്ണാക്ക് ഇതൊക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഈ വളം മേൽവളമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടിവളമായിട്ട് കരിയിലയും പച്ചിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അത് മതിയാവും. ഇത് മേൽവളമായിട്ട് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലോട്ടേക്ക് ബാക്കിയുള്ള മണ്ണും കൂടി എല്ലാം കൂടി ഇതിൽ ഫില്ല് ചെയ്യാം. ഇതിന്ന് ഈ മണ്ണിൽ നിന്ന് കിട്ടിയതാണേ ഈ മണ്ണിര. അപ്പൊ ഇത് നല്ല ഒരു വളക്കൂറുള്ള മണ്ണാണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ അതിനെ അതിലോട്ടേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെടിക്ക് കണ്ടില്ലേ വെള്ളീച്ചയുടെ ശല്യം. ഇതെല്ലാം ചെടികളെ ഇത് നശിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിനെ നമുക്ക് ഇപ്പം തന്നെ നശിപ്പിച്ച് കളഞ്ഞേക്കാം, ഇല്ലെങ്കിൽ ചെടി മൊത്തം ഇത് നശിപ്പിച്ച് കളയും. ഇതിന്റെ പെസ്റ്റിസൈഡിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനലിൽ ഒന്ന് കയറി കാണുക. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ്. അപ്പൊ ഇതിന് ഏറ്റവും നല്ലത് അതാണ്. അത് തളിച്ചു കൊടുത്താൽ വെള്ളീച്ചയുടെയൊക്കെ ശല്യം കുറഞ്ഞു കിട്ടും. ഏറ്റവും നല്ലതാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. ഇനി മാറ്റി നട്ടതൊക്കെ അല്ലേ ചെടി, അപ്പോൾ പിന്നെ ഒരു സപ്പോർട്ടിന് വേണ്ടി ഒരു കൊമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്. ഒരു കൊമ്പിന് നമ്മൾ ഒരു കയറ് വെച്ചിട്ട് അത് കെട്ടിക്കൊടുത്ത് ഒരു സപ്പോർട്ടിന് കെട്ടിക്കൊടുക്കും കൂടി ചെയ്യാം.
ഇതാ കുരുമുളകൊക്കെ ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. ഈ മഞ്ഞളിച്ച ഇലയ്ക്ക് കുറച്ച് എപ്സം സാൾട്ടും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പല്ലേ വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ പിന്നെ നമുക്ക് ഒരു 3 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് എപ്സം സാൾട്ട് ഒഴിച്ചു കൊടുക്കാം. കുരുമുളക് കണ്ടില്ലേ പിടിച്ചിട്ട് വരുന്നുണ്ട്. ചെറിയ ചെറിയ തിരിയായിട്ട് വേറെയും പിടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കുരുമുളക് മാറ്റി നടുന്ന രീതിയും വളപ്രയോഗങ്ങളും എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. ഇതിനു മുന്നേ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കുരുമുളകിൻ്റെതും പിന്നെ കുക്കിങ്ങിൻ്റെതും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനലിൽ കയറി കാണുക. അപ്പൊ ഇനി മാറ്റി നട്ടതൊക്കെയല്ലേ, അപ്പൊ ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ഇലയൊക്കെ നമുക്ക് അവിടെ എടുത്തു വെച്ചിട്ട് വേറെ കമ്പോസ്റ്റ് ആക്കിയിട്ട് എടുത്തു വെക്കാം. ഇതിന് നല്ല പോലെ ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായല്ലോ. അപ്പൊ ഇതുപോലെ എല്ലാവരും കുരുമുളക് ചെടി ഒന്ന് നട്ടു നോക്കുക. അപ്പൊ അടുത്ത നല്ല വീഡിയോയുമായി അടുത്ത് തന്നെ വരാവേ. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.